Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ആര്യന് ഒരു ആപത്ത് വരുന്നു, അല്ലെങ്കിൽ തന്റെ കുടുംബത്തിനൊരു ആപത്ത് വരുന്നു എന്ന് തിരിച്ചറിഞ്ഞതോടുകൂടി ബാലൻ അടങ്ങിയിരിക്കാതെ ആരെയോ കാണാനായിട്ട് പോയിരിക്കുവാണ്. അലോഹിന്റെയും അതുപോലെ തന്നെ കൃഷ്ണമംഗലത്തുള്ളവരുടെയും ഒക്കെ അഹങ്കാരം അവസാനിപ്പിക്കാൻ കരുത്തുള്ള ഒരാളെ തേടി. പക്ഷെ അതാരാണെന്നോ എന്താണെന്നൊന്നും ആർക്കും അറിയില്ല. ആര്യനാണെന്നുണ്ടെങ്കിൽ കൂട്ടുകാരൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് പേടിച്ചു. വേറൊന്നുമല്ല, ആ ടിപ്പർ പ്രദീപനെന്ന് പറയുന്നവൻ ചില്ലറക്കാരനല്ല, അവനെ മുട്ടുണ്ടായിരുന്നു എന്ന് കൂട്ടുകാരൻ പറയുന്നത് കേട്ടപ്പോൾ ആ കൂട്ടുകാരന്റെ മുന്നിൽ നല്ല ബോൾഡായിട്ട് നമ്മുടെ ആര്യൻ നിന്നു. പക്ഷേ ആര്യന് ഉള്ളിന്റെ ഉള്ളിൽ നല്ല പേടിയുണ്ട്, വീട്ടുകാരെ പറ്റി ഓർത്തും അതുപോലെ തന്നെ മിത്രയെ പറ്റി ഓർത്തുവേ. അങ്ങനെ പേടിച്ച് ഒരു എത്രയും പെട്ടെന്ന് ഇവർക്കൊരു സംരക്ഷണം ഉണ്ടാക്കണം എന്നുള്ളൊരു രീതിയിൽ നമ്മുടെ ആര്യൻ ഇങ്ങനെ പോരുന്ന സമയത്ത് കൃത്യമായിട്ട് ആര്യന്റെ മുന്നിലേക്ക് ഈ ടിപ്പർ പ്രദീപന്റെ ടിപ്പർ ഇങ്ങനെ വരുക, അതും ആര്യനെ ഇടിച്ച് വീഴ്ത്തണം എന്നുള്ളൊരിതിൽ. പക്ഷെ തലനാരിഴയ്ക്ക് മരണത്തിൽ നിന്ന് നമ്മുടെ ആര്യൻ രക്ഷപ്പെട്ട് പോരുവാണ്. അങ്ങനെ അതും കഴിഞ്ഞ് പോരുന്ന നമ്മുടെ ആര്യൻ ചെന്ന് പെടുന്നത് ബാലന്റെ മുന്നിലേക്ക്. അപ്പോൾ ബാലനാണെന്നുണ്ടെങ്കിൽ മകനെ കാത്തിങ്ങനെ നിൽക്കുവാണ്. അങ്ങനെ നിൽക്കുന്ന സമയം മകൻ അങ്ങോട്ടേക്ക് ചെന്നു. അപ്പോൾ കെട്ടിക്കയറി തന്നെ ബാലൻ ആര്യന്റെ അടുത്തേക്ക് ചെല്ലുക. കാരണം ആര്യൻ മൈൻഡ് ചെയ്യുന്നില്ല അച്ഛനെ. ആര്യൻ അങ്ങ് പോകാൻ തുടങ്ങിയപ്പോഴേക്കും കൈയും കാട്ടി നിന്ന് വണ്ടി നിർത്തിച്ചു. നിർത്തിച്ചു കഴിഞ്ഞിട്ട് അതേ എടുത്തുചാട്ടവും കാര്യങ്ങളും ഒക്കെ അവസാനിപ്പിക്കണമെന്നും വീട്ടിലൊരാൾ കാത്തിരിപ്പുണ്ടെന്നുള്ളൊരു ചിന്ത മനസ്സിലുണ്ടാകണമെന്നും പറഞ്ഞ് ആര്യനോട് നമ്മുടെ ബാലൻ ഇങ്ങനെ മാന്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്ന സമയത്ത്, എനിക്ക് ഒരു ഭാര്യ മാത്രമേ ഉള്ളൂ, പക്ഷേ വീട്ടിൽ ഭാര്യയും മക്കളും ഒക്കെ ഉണ്ടെന്നുള്ളൊരു ചിന്ത ഉണ്ടാവണം, അതനുസരിച്ച് വേണം മുന്നോട്ട് പോകാൻ. എന്നെ ഉപദേശിക്കുന്ന നേരം കൊണ്ട് വീട്ടിലുള്ളവർക്ക് സംരക്ഷണം ഉണ്ടാക്കാൻ നോക്കുന്നു പറഞ്ഞുകൊണ്ട് ഈ ആര്യൻ ഇങ്ങനെ ബാലനോട് പറഞ്ഞു. എന്തെല്ലാം പറഞ്ഞിട്ടും തറുതലയ്ക്ക് ഒരു കുറവുമില്ല ആര്യന്റെ ഭാഗത്തു നിന്ന്. അത് കേട്ടപ്പോൾ ബാലന് ശരിക്കും സങ്കടം വന്നു കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ ബാലൻ അത് കേട്ട് വിഷമിച്ചിങ്ങനെ നിൽക്കുക. അതും പറഞ്ഞിട്ട് ആര്യൻ അങ്ങ് പോവുകയും ചെയ്തു, വീട്ടിലോട്ടാ പോയത്. ഇതൊക്കെ കഴിഞ്ഞ് ആര്യന്റെ കാര്യം ഓർത്ത് നമ്മുടെ ബാലൻ ഇങ്ങനെ വിഷമിക്കുന്നു. ഈ സമയത്ത് ഗോമതിയും അതുപോലെ മീനുവും കൂടി വീട്ടിൽ നിന്ന് സംസാരിക്കുവാണ്, ആര്യനെയും മിത്രയെയും എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണം എന്നുള്ളത്. അവരൊരുമിച്ച് നമുക്കൊപ്പം താമസിച്ചാൽ മതി, അവിടെ പോയി താമസിക്കുന്നത് കൊണ്ട് ശരിയാവില്ല, അത് വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കും തന്നെ മനസ്സ് പറയുന്നു എന്നും പറഞ്ഞ് ഇങ്ങനെ മീനുവിനോട് കാര്യങ്ങളെല്ലാം ഗോമതി പറയുമ്പോഴേക്കും ഗോമതിയോട് മീനു പറഞ്ഞു, അമ്മേ, അവർക്ക് അവരുടേതായ ഒരു ലോകമുണ്ട്, അവരുടേതായ ഒരു ജീവിതമുണ്ട്. മാത്രമല്ല ആര്യനിപ്പോൾ ജീവിതത്തെ ഒരു കാഴ്ചപ്പാടോടുകൂടി കാണുന്നു, അതിനുവേണ്ടി അവൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു, വിജയിക്കണമെന്നുള്ളൊരു ചിന്ത അവന്റെ മനസ്സിലുണ്ട്. പിന്നെ നമ്മുടെ ഇഷ്ടങ്ങളൊന്നും നമ്മൾ ആരുടെയും മേലും അടിച്ചേൽപ്പിക്കരുതമ്മേ. അങ്ങനെ അടിച്ചേൽപ്പിക്കുന്നത് കൊണ്ട് അതിന് യാതൊരു അർത്ഥവും ഇല്ല. നമ്മളതുവഴി ഒരാളെ ഉപദ്രവിക്കുകയാണ് ചെയ്യുന്നത്. അവരുടെ ജീവിതത്തിന്റെ ആ ഒരു ഇത് നമ്മളായിട്ട് എന്തിനാ കളയുന്നത് എന്നൊക്കെ ഇങ്ങനെ മീനു അന്നേരം ചോദിച്ചു. മോളെ, ഞാൻ പറയുന്നതിന്റെ കാര്യം, അപ്പോൾ അമ്മ പറയുന്നതിന്റെ ആ അർത്ഥമൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്, പക്ഷേ അങ്ങനെ അവരെ നമ്മൾ എന്തിനാ ശല്യം ചെയ്യുന്നതെന്നും ചോദിച്ചുകൊണ്ട് മീനു ഇങ്ങനെ പറയുക, എന്തായാലും ഒരാപത്തും വരാതെ നോക്കാനുള്ള കഴിവ് അമ്മയുടെ മകനുണ്ട്, ആര്യനുണ്ട്, ആര്യനത് ചെയ്യും, അതുകൊണ്ട് തന്നെ അമ്മ ധൈര്യമായിട്ടിരിക്കാനൊക്കെ പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞിട്ട് ഇവർ നിൽക്കുന്ന സമയത്താണ് നമ്മുടെ ബാലൻ ഇങ്ങനെ വീട്ടിലേക്ക് കടന്നു വരുന്നത്. വീട്ടിലേക്ക് കയറി വന്നപ്പോഴേക്കും ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കല്ലേ. വേഗം ബാലേട്ടൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്നു ഗോമതി, ബാലേട്ടാ ബാലേട്ടാ എന്നും പറഞ്ഞ് വിളിച്ച്. എന്നിട്ട് പിന്നെ ബാലനോട് കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ നിങ്ങൾ വെറുതെ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, അവനൊന്നും നമ്മളെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന കാര്യമൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അതല്ല ബാലേട്ടാ, എനിക്ക് ശരിക്കും പേടിയാവുന്നുണ്ട് ബാലേട്ടാ, ആര്യൻ്റെയും മിത്രയുടെയും കാര്യം ഓർത്തിട്ട് എനിക്കൊരു സമാധാനവും കിട്ടുന്നില്ല. മീനു പറയുന്നത് നമ്മൾ അവരെ ഇങ്ങോട്ട് വിളിക്കരുതെന്നാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ബാലനും പറഞ്ഞു, അതെ അവരെ ഇങ്ങോട്ട് വിളിക്കേണ്ടത് തന്നെയാണ് ഞാനും പറയുന്നത്, എന്തിനാ നീ ഏത് നേരം അവരെ ഇങ്ങോട്ട് വിളിക്കണം ഇങ്ങോട്ട് വിളിക്കണമെന്ന് പറഞ്ഞതെന്നൊക്കെ ചോദിച്ച് അങ്ങനെ ബാലൻ ഗോമതിയോട് ദേഷ്യപ്പെടുക. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ മീനു പറഞ്ഞു, ഓ ഇനി ഇതിൻ്റെ പേരിൽ നിങ്ങൾ രണ്ടുപേരും വഴക്കുണ്ടാക്കാനൊന്നും നിൽക്കണ്ട എന്ന് പറഞ്ഞു. അതും കഴിഞ്ഞിട്ട് ദേ ഇവരകത്തേക്ക് കയറിപ്പോയി. പക്ഷെ ബാലൻ റൂമിൽ പോയിരുന്ന് മകനെ പറ്റി ഇരുന്ന് ആലോചിക്കുക. ആദ്യമാണ് ആര്യനെക്കുറിച്ച് ഓർത്ത് നമ്മുടെ ബാലന് വീണ്ടും ആ ഫോട്ടോയൊക്കെ എടുത്തു വെച്ചിങ്ങനെ നോക്കിക്കൊണ്ട് അവൻ എന്താ ഇങ്ങനെ ആയിപ്പോയേ എന്നുള്ളൊരു രീതിയിൽ ഇങ്ങനെ ചിന്തിക്കുക കേട്ടോ. അങ്ങനെ ബാലൻ ചിന്തയും വിഷമവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അവിടെ അങ്ങനെ ഇരിക്കുന്നു. ഇതൊന്നും തന്നെ ബാധിക്കുന്നതല്ല എന്നുള്ള രീതിയിലാണ് നമ്മുടെ ആര്യൻ അന്നേരം അവിടെ വീട്ടിൽ. എന്നിട്ട് അവിടുന്ന് നേരെ വീട്ടിലോട്ട് ചെന്നപ്പം മിത്ര അവിടെ ഉണ്ടായിരുന്നു. ചെന്ന് രണ്ടുപേരും കൂടെ മുറ്റത്ത് നിന്നിങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം മിത്ര അവിടെ പുറത്തെന്തോ ജോലിയും കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആര്യൻ വീട്ടിലേക്ക് ചെന്ന് കയറുന്നത്. ചെന്ന് കയറിയപ്പോൾ ഭാര്യ അവിടെ നിൽപ്പുണ്ട്. പിന്നെ ഭാര്യയും ഭർത്താവും കൂടെ അവിടെ നിന്ന് വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിങ്ങനെ നിൽക്കുന്ന ഈ സമയത്ത് അവിടെ യാദൃശ്ചികം എന്ന് പറയാമല്ലോ, യാദൃശ്ചികമല്ല ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്മാർ തേടി പിടിച്ചു വന്നത് തന്നെയാണ്. ആര്യയും മിത്രയും എവിടെയാണ് താമസിക്കുന്നത്, ഇവരുടെ സിറ്റുവേഷൻസും കാര്യങ്ങളൊക്കെ എന്താണെന്ന് അറിയാൻ ഈ മിഥുനും മിഥുൻ്റെ സംഘവും കൂടി അതുവഴി വന്നു. അതുവഴി വന്ന് പാത്ത് നിന്ന് ഇവരെ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഈ അലോഹമായി ധാരണയാകുന്നതിന് മുമ്പ് ഇവരുടെ കാര്യങ്ങൾ ഇതെല്ലാം കാണണമെന്നുള്ളൊരു ഇതുണ്ടായിരുന്നല്ലോ ഇവർക്ക്. അങ്ങനെ ആ ഒരു ഇതിലിങ്ങനെ ഇരിക്കുക. അപ്പം അന്നേരം അതായത് ഇവർ രണ്ടുപേരും കൂടെ വന്ന സമയം തൊട്ട് വീട്ടിലെല്ലാം വലിച്ചു വാരി എല്ലാം എറിഞ്ഞ് പൊട്ടിച്ചൊക്കെ ഇട്ട സമയം തൊട്ട് ആര്യന് ഭയങ്കര വെപ്രാളവും പേടിയും ടെൻഷനും ഒക്കെയാണ് മിത്രയുടെ കാര്യം ഓർത്തിട്ട്. മിത്രയ്ക്കും അതുപോലെ തന്നെയാണ്, ഭയങ്കര പേടിയായിപ്പോയി. കാരണം ഇവന്മാരെന്നതാ ഇനി വന്ന് ചെയ്യാൻ പോണേന്ന് മിത്രയ്ക്കും അറിയത്തില്ലല്ലോ. അതുകൊണ്ട് തന്നെ മിത്രയ്ക്ക് ആകെ ടെൻഷനും പേടിയൊക്കെയാണ്. മിത്ര എന്നിട്ടിങ്ങനെ ഇതൊക്കെ പറഞ്ഞത് കാരണം ആര്യൻ ഇപ്പം നേരത്തെ തന്നെ വീട്ടിൽ വരാറുമുണ്ട്, ഒത്തിരി രാത്രിയാകാനൊന്നും നിൽക്കാറില്ല. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഈ വണ്ടി അപകടത്തിൻ്റെ അതൊന്നും നമ്മുടെ മിത്രയോട് ആരും പറഞ്ഞിട്ടുമില്ല. ഇവർ നേരത്തെ ആര്യൻ മിത്രയുമായിട്ട് ഇങ്ങനെ നേരത്തെ വന്നു. അപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മിഥുനും കൂട്ടുകാരും ഇത് വന്ന് കാണുന്നത്. എനിക്ക് കിട്ടേണ്ടവളായിരുന്നു, അവൻ തട്ടിയെടുത്തോണ്ട് പോയി എന്നാണ് മിഥുൻ കൂട്ടുകാരോട് പറയുന്നത്. അവളും അവനും ഒരുമിച്ച് ജീവിക്കാൻ അനുവദിച്ചുകൂടാ എന്ന് പറയുന്നു. ഇവനായിട്ടുള്ള പണി കൊടുക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഇവന്മാർ മൂന്നെണ്ണങ്ങളും കൂടി ഇങ്ങനെ പ്ലാൻ ചെയ്യുക. ഏതായാലും ഇനിയിപ്പോൾ നിൻ്റെ ഉദ്ദേശം എന്താണെന്ന് കൂട്ടുകാർ ചോദിച്ചപ്പോൾ അവളും അവനും എവിടെയാണെന്നും എങ്ങനെയാണ് ജീവിക്കുന്നതെന്നും അവസ്ഥ എന്താണെന്നൊക്കെ നമ്മൾ അറിഞ്ഞല്ലോ. ഇനിയിപ്പം നമുക്ക് അലോഹിനെ കാണാം. അലോഹിനെ കണ്ട് അവനുമായി ഒരു ധാരണയിലെത്തണം. അതിനുശേഷം ആര്യനെന്ന് പറയുന്നവനെ തീർക്കണം, അവളെ ഇങ്ങ് കൊണ്ടുവരണം. ഇതൊക്കെ പറഞ്ഞ് അലോഹ് ഇങ്ങനെ കൂടെ നിൽക്കുമെന്നുള്ള രീതിയിൽ മിഥുൻ ഇങ്ങനെ പറയുക. എന്നിട്ട് പിന്നെ ഇവൻ നേരെ അലോഹിനെ കാണാൻ ചെന്നു. അലോഹിനെ കാണാൻ ചെന്നപ്പോഴും ഇത് മിഥുനാണെന്നോ ഈ ഇടപാടുകളോ കാര്യങ്ങളോ ഒന്നും ഇവൻ പറയുന്നില്ല. മിത്രയുമായിട്ടുള്ള ബന്ധത്തെ പറ്റി ഒന്നും അവൻ പറയുന്നില്ല കേട്ടോ. അങ്ങനെ ഇവൻ അവിടെ ചെന്നു കഴിഞ്ഞപ്പോൾ ആരാ എന്താ എന്നൊക്കെ അലോഹ് ചോദിച്ചു. അപ്പോൾ എൻ്റെ പേര് മിഥുൻ, ഞാൻ അലോഹിനെ കാണാൻ വന്നതാണ് എന്നൊക്കെ പറഞ്ഞു. എന്താ കാര്യമെന്ന് ചോദിച്ചു. അപ്പോൾ അലോഹിന് മര്യാദയ്ക്ക് സംസാരിക്കാനും പറയാനും ഒക്കെ അറിയാം. ഇയാളുടെ മുന്നിൽ, അതായത് ഈ മിഥുൻ്റെ മുന്നിൽ ഭവ്യതയോടുകൂടി മര്യാദയോടുകൂടി എന്നാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഇവനാണെന്നുണ്ടെങ്കിൽ അലോഹിനെ പറ്റി ഞാൻ ധാരാളം കേട്ടിട്ടുണ്ട്, മാടയാണ് കോടയാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ എന്തിനാണ് നിങ്ങൾ വന്നതെന്ന് ചോദിച്ചപ്പം ഞാൻ അലോഹിൻ്റെ ഒരു സഹായത്തിന് വേണ്ടി വന്നതാണെന്ന് പറഞ്ഞു. എന്താ കാര്യം? ഞാൻ പറയുന്നത് കൊണ്ട് വേറൊന്നും എന്നോട് ദേഷ്യമൊന്നും തോന്നരുത്. നിങ്ങളുടെ പെങ്ങളല്ലേ മിത്ര? എൻ്റെ പെങ്ങളല്ല അവള്. സുഹൃത്തെ, ദേഷ്യപ്പെടാനല്ല, ഞാൻ പറയുന്ന കാര്യമൊന്ന് കേൾക്കുകയാണെങ്കിൽ എന്ന് പറഞ്ഞു മിഥുൻ. പിന്നെ അലോഹൊന്നും മിണ്ടിയില്ല. നിങ്ങളുടെ പെങ്ങള് മിത്രയെ വിവാഹം കഴിച്ചിരിക്കുന്നത് ആര്യനാണല്ലോ. അത് കേട്ടപ്പോഴത്തേക്കും രക്തം തിളയ്ക്കാൻ തുടങ്ങി. ഞാൻ ആര്യനുമായിട്ട് ചെറിയ പ്രശ്നമുള്ള ഒരാളാണെന്ന് പറയുമ്പോഴത്തേക്കും അലോഹിൻ്റെ ഭാവം അങ്ങ് മാറി. ആര്യനുമായിട്ട് പ്രശ്നം? എന്തു പ്രശ്നം? അതൊക്കെ ഞാൻ വിശദമായിട്ട് പറയാം. എനിക്ക് അവനോട് കുറച്ച് കണക്ക് തീർക്കാനുണ്ട്. അതൊരു നീണ്ട കഥയാണ്, അതൊക്കെ ഞാൻ പറയാം. പക്ഷേ എനിക്കതിന് അലോഹിൻ്റെ സഹായം വേണം. ഞാൻ അറിഞ്ഞിടത്തോളം അലോഹിന് അവനോടുള്ള കലിയും പകയും എത്രത്തോളമാണെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാ. അതുകൊണ്ട് തന്നെ അവനെ തകർക്കാൻ എൻ്റെ കൂടെ നിൽക്കേണ്ടത് അലോഹ് തന്നെയാണെന്ന് എനിക്ക് തോന്നി. നമ്മുടെ രണ്ടു പേരുടെയും ആ ഒരു പക അവനിന്മേൽ തീർക്കുമ്പോൾ അതിനിരട്ടി ശക്തിയായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഇവനിങ്ങനെ ഈ അലോഹിനോട് പറയുന്നു. അപ്പോൾ ആരിനെ തീർക്കാനായതുകൊണ്ട് ഞാൻ കൂടാ എന്നാണ് അലോഹ് ഇവനോട് പറഞ്ഞത്. അവനിട്ട് എന്ത് പണി കൊടുക്കാനാണെങ്കിലും താനുണ്ട് കൂടെ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് അവന് പിന്നെ ധൈര്യമായില്ലേ. അങ്ങനെ ഇവന്മാർ രണ്ടുപേരും കൂടി ഇങ്ങനെ കൈ കോർക്കുക, അതായത് ആര്യനെ തകർക്കാനും തീർക്കാനുമായിട്ട്. അപ്പം എന്തു വേണമെങ്കിലും ചെയ്തോ എന്നുള്ളൊരിതിൽ. അപ്പം ഈ മിഥുൻ ഉദ്ദേശിക്കുന്നത് വേറൊന്നുമല്ല, അലോഹിനെ മുൻനിർത്തി ഇവന് കളിക്കാം എന്നുള്ളത്. അപ്പം കുറ്റവും പ്രശ്നങ്ങളും കാര്യങ്ങളെല്ലാം വരുമ്പോൾ എല്ലാം അലോഹിൻ്റെ തലയിൽ ഇരുന്നോളും. പിന്നെ ജീവിതകാലത്ത് ഇവർ രണ്ടുപേരും ഒന്നിക്കില്ല എന്നുള്ള കാര്യം മിഥുനറിയാം. ഈ നമ്മുടെ ആര്യൻ്റെയും അതുപോലെ അലോഹിൻ്റെയൊക്കെ സ്വഭാവം വെച്ചിട്ടേ ഇവർ ജീവിതത്തിൽ ഒന്നിക്കില്ല എന്നുള്ള ധൈര്യം അവനുണ്ട്. അതുകൊണ്ടാണ് അവൻ അലോഹിനെ ഏറെയാക്കിക്കൊണ്ട് കളിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. എന്നിട്ട് ഇവൻ കൈയൊക്കെ കൊടുത്തു. അപ്പോൾ നമ്പറൊക്കെ മേടിച്ചു, എല്ലാം സെറ്റാക്കി ഇവനിങ്ങ് പോന്നു. എന്തുണ്ടെങ്കിലും ഇനി വിളിക്കാം എന്നും പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ നീ എന്താടാ ഈ കാണിക്കുന്നേ എന്ന് കൂട്ടുകാർ ചോദിച്ചപ്പോൾ എൻ്റെ പക എനിക്ക് അവനോട് തീർക്കണം, അതായത് ആര്യനോട് തീർക്കണം. പക്ഷേ അത് എൻ്റെ മേൽ വരാനേ പാടില്ല. ഞാനെന്നുള്ളൊരു വ്യക്തി ഈ കഥയിലേ ഉണ്ടാക്കാൻ പാടില്ല. എന്തു വന്നാലും അതെല്ലാം അലോഹിൻ്റെ തലയിലാവണം, ആക്കും ഞാൻ. അതിനു വേണ്ടിയിട്ടാണ് കളിക്കണേ. ജീവിതത്തിൽ ഒരിക്കലും ആര്യനും അലോഹും തമ്മിൽ ഒന്നിക്കാൻ പാടില്ല, അല്ലെങ്കിൽ മിത്രയും ആങ്ങളെയും തമ്മിൽ ഒന്നിക്കാൻ പാടില്ല, മിത്രയെ കുടുംബത്ത് കയറ്റാൻ പാടില്ല. അപ്പം അങ്ങനെയൊക്കെ കുറേ പ്ലാനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഈ ആശാന്.
അങ്ങനെ ഇതെല്ലാം പറഞ്ഞിട്ട് ഇവനിങ്ങനെ പറയുവാണ്, ഇനിയിപ്പോൾ അങ്ങോട്ട് എൻ്റെ കളി തുടങ്ങാൻ പോവുകയാണെന്ന് വന്നിട്ട് മിഥുൻ പറഞ്ഞു. അലോഹിനെ മുൻനിർത്തി ഇനി അവർക്ക് സ്വസ്ഥമായിട്ടൊരു ജീവിതം ഞാൻ ഉണ്ടാക്കില്ല അല്ലെങ്കിൽ കൊടുക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇവനിങ്ങനെ പറയുക. അങ്ങനെ അതെല്ലാം പറഞ്ഞ് ഇവനിങ്ങനെ ഭയങ്കര പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ടിരിക്കുന്ന ഈ സമയത്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബാലനാണെങ്കിൽ അവിടെ നമ്മുടെ ആനന്ദിന് കല്യാണാലോചനകൾ കൊണ്ടുവരികയാണ്. അപ്പോൾ നല്ലൊരു പെൺകുട്ടിയെ കൊണ്ടുവന്നു. പക്ഷേ അത് അവനോട് പറഞ്ഞാൽ അവൻ ഒരിക്കലും അംഗീകരിക്കില്ല എന്നറിയാവുന്നത് കൊണ്ട് എല്ലാവരെയും കൂട്ടിക്കൊണ്ട് അമ്പലത്തിലേക്ക് പോകാനായിട്ടൊരു പ്ലാൻ ഇടുക ബാലൻ. അപ്പോൾ ആരോടും പറഞ്ഞിട്ടില്ല കേട്ടോ. അങ്ങനെ അതും പറഞ്ഞ് ബാലൻ എല്ലാവരെയും നിർബന്ധിച്ച് അമ്പലത്തിലേക്ക് കൊണ്ടുപോകണം. അപ്പോൾ എല്ലാവരും അച്ഛൻ്റെ കൂടെയല്ലേ അമ്പലത്തിലേക്കല്ലേ, അപ്പോൾ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ എല്ലാവരും കൂടെ അമ്പലത്തിൽ പോയി തൊഴുത് പ്രാർത്ഥിക്കുന്നു. ഈ സമയത്ത് നമ്മുടെ ബാലൻ ആ പെൺകുട്ടിയെ, അതായത് ആനന്ദിനുള്ള പെൺകുട്ടിയെ അമ്പലത്തിലേക്ക് വിളിച്ചിരുന്നു. അങ്ങനെ അവർ അമ്പലത്തിലേക്ക് കയറിയപ്പോൾ സാധാരണ ഒരു പെൺകുട്ടി, നാട്ടിൻപുറത്തുകാരി, ഒരു ശാലീന സുന്ദരി, അങ്ങനെയൊക്കെയുള്ളൊരു പെൺകുട്ടി. അപ്പോൾ അങ്ങനെ ആ ഒരു പെൺകുട്ടിയുടെ കാര്യം നമ്മുടെ ഗോമതിയോടും അതുപോലെ തന്നെ മീനുവിനോടൊക്കെ പറഞ്ഞിരുന്നു ബാലൻ. അതെല്ലാം പറഞ്ഞിട്ടാണ് ആനന്ദിനോട് പറയാതെ കൊണ്ടുപോണത്. അങ്ങനെ ഒരു അമ്പലത്തിൽ ചെന്നു, ആ പെൺകുട്ടിയെ കണ്ടു. പെൺകുട്ടിയെ കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മുടെ ആനന്ദിന് ഇഷ്ടമായി. അതുവരെ ആത്മീയതയാണെന്നും പറഞ്ഞുകൊണ്ടിരുന്ന ആനന്ദിനോട് രണ്ട് ഡയലോഗ് നല്ല പുലിക്കുഞ്ഞു പോലെ പെങ്കൊച്ച് അടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ദേ മൂക്കും കുത്തി നിലത്ത് വീണു, താനിപ്പോൾ കെട്ടിക്കോളാം എന്നുള്ളൊരവസ്ഥയിലേക്കായി കാര്യങ്ങൾ. അങ്ങനെ എന്തായാലും ആനന്ദിൻ്റെ കല്യാണം പൊടിപൂരമായി, അടിപൊളിയായി, നല്ലൊരു പെങ്കൊച്ച് തന്നെ വീട്ടിലേക്ക് കയറി വരുന്നു. അങ്ങനെ അതെല്ലാം സെറ്റായതിൻ്റെ ഒരു സമാധാനത്തിൽ നമ്മുടെ ബാലൻ ഇരിക്കുക. ഇതേ സമയത്ത് ആര്യനും മിത്രയും കൂടി വീട്ടിലിങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ പ്രശ്നങ്ങളിങ്ങനെ തുടങ്ങിയതിനെ പറ്റിയും അതിനെപ്പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വീട്ടുമുറ്റത്തേക്കൊരു ബൈക്ക് കയറി വരിക. അപ്പോൾ വണ്ടിയുടെ ശബ്ദം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആരാ വന്നത് എന്നുള്ളൊരു വെപ്രാളം അവർക്ക് രണ്ടുപേർക്കും പെട്ടെന്ന് കയറിയിട്ടോ. പ്രത്യേകിച്ച് മിത്രയ്ക്ക് പിന്നെ പേടി ഭയങ്കരമായിട്ടുണ്ടല്ലോ. മിത്ര ഇങ്ങനെ പേടിച്ച് വിറച്ചിങ്ങനെ ആ ഒരു ഇതിലിങ്ങനെ ഇരിക്കാം. അപ്പോഴേക്കും ആര്യനാണെങ്കിൽ തൊട്ടരികിലൊരു കത്തിയൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് വീട്ടിലിരിക്കുന്നത് ഇപ്പോൾ. കാരണം ആര് വന്നാലും പ്രതികരിക്കണം, അതിനുള്ളത് വരുന്നത് വരുന്നിടത്ത് വെച്ച് എന്നുള്ളൊരു രീതിയിൽ. എന്നിട്ട് ഇവന്മാർ വീട്ടിലേക്ക് കയറി വന്നപ്പോഴത്തേക്കും ആര്യൻ ഈ കത്തി എടുത്തോണ്ട് അങ്ങ് ഇറങ്ങുക. അങ്ങനെ അവന്മാർ നല്ലവനായിട്ട് വരുവാണ്. നല്ലവനായിട്ട് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരെ സമാധാനിപ്പിച്ച് സമാധാന വഴിയിലൂടെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് ചതിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് അവന്മാരുടെ ഉദ്ദേശം. അങ്ങനെ അവന്മാരവിടെ ചതിയും വഞ്ചനയൊക്കെ ആയിട്ട് കയറി വരുന്നു. ആര്യൻ എന്തിനേയും പ്രതിരോധിക്കും എന്നുള്ളൊരു ഇതിലിങ്ങനെ നിൽക്കുന്നു. അപ്പം മിത്രയാണെങ്കിൽ ആര്യനെ പിന്നോട്ട് വലിക്കുന്നുണ്ട്, പോവല്ലേ പോവല്ലേ എന്നും പറഞ്ഞു. നീ ഒന്നും മിണ്ടാതിരിക്കാൻ പറഞ്ഞ് ആര്യൻ അങ്ങോട്ടേക്ക് ചെല്ലുന്നു. എന്തായാലും വലിയ വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ കിടന്ന് കുഴഞ്ഞു മറിയുന്നതിനിടയിലും ഒരു സന്തോഷം നമ്മുടെ ആനന്ദിൻ്റെ കല്യാണം എന്നുള്ളൊരു വിശേഷവും കൂടിയുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു കഥ പ്രവചനാതീതമായ രീതിയിൽ മുന്നോട്ട് പോകുന്നിടത്തും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് ഇനി അങ്ങോട്ട് നമ്മുടെ വിശേഷങ്ങൾ വരുന്നത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥകളുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye.